ഈശോ സ്നേഹിക്കുന്നവരെ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോഗോസ് ക്വിസിന്റെ ഒരു സംസ്ഥാനതല പരീക്ഷയ്ക്ക് സഹായിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ചെയ്യുകയാണ്. പല സഹോദരങ്ങളും ആവശ്യപ്പെട്ടത് അനുസരിച്ച് കൂടിയാണ് ഇത് ചെയ്യുന്നത്. പല സഹോദരങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ, ഞാൻ ഉദാഹരണത്തിനുള്ള കുറച്ച് ചോദ്യങ്ങൾ, മോഡൽ ചോദ്യങ്ങൾ കാണിക്കാം. അപ്പോൾ നേരെ തയ്യാറായ ഒരു വീഡിയോ അല്ല, കഴിഞ്ഞ ദിവസം പലരും ആവശ്യപ്പെട്ടത് കൊണ്ട് ഒന്ന് പെട്ടെന്ന് ചെയ്യണമെന്ന് കരുതി, പക്ഷെ സാധിച്ചില്ല. അപ്പം ഇന്ന് രാവിലെ കിട്ടിയ സമയത്ത് നമ്മൾ ചെയ്യുകയാണ്. അപ്പം നമ്മുടെ Logos Quiz GUIDE വാങ്ങിയവർക്ക് തീർച്ചയായും ഇത് ഉപകാരപ്പെടും. I mean ആ ഗൈഡ് ഉപകാരപ്പെടും. കാരണം ആ ഗൈഡിൽ നിന്നുള്ള ഒത്തിരിയേറെ ചോദ്യങ്ങൾ ആ ശൈലിയിലുള്ളവയാണ്. അപ്പോൾ പുതിയ ഗൈഡ് നമ്മൾ ഇറക്കുന്നുണ്ട്. ദൈവകൃപയാൽ ഡിസംബറോടെ തയ്യാറാകപ്പെടും. താല്പര്യമുള്ളവർക്ക് പ്രീ ബുക്കിംഗ് സൗകര്യം ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ബുക്കിംഗ് ഉണ്ട്, അതുപോലെ പി ഡി എഫ്. കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം നമുക്ക് ഞാൻ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള ചോദ്യം ചോദിക്കാം. ക്രിസ്തു എത്ര തരം സ്ഥാനക്കാരാകാൻ വരം നൽകിയതായാണ് നാല് പതിനൊന്നിൽ എടുത്തു പറയുന്നത്? അതാണ് അവിടെ ഒരു ചോദ്യം. നമ്മളത് മോഡൽ പരീക്ഷയിൽ ഉൾപ്പെടുത്തിയ ഒരു ചോദ്യമാണ്. അഞ്ചു തരം എന്നുള്ളത്. അത് ആരൊക്കെ എന്നുള്ളത് ശ്രദ്ധിക്കുക. ആരൊക്കെയെന്ന് എഴുതാനായിട്ട് വന്നേക്കാം. അങ്ങനെയാണ് നമ്മൾ എണ്ണവും ഒപ്പം ഏതൊക്കെയെന്നുമാണ് സാധാരണ ചോദിക്കുക. ഓപ്ഷൻസ് ഇല്ല. ഒരു മണിക്കൂറിൽ സംസ്ഥാന പരീക്ഷ എഴുതേണ്ടതുണ്ട്. ഏകദേശം അൻപത് ചോദ്യങ്ങളാണ് സാധാരണ, അമ്പത് അമ്പത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാം കൃത്യമായി എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു ചോദ്യത്തിലൂടെ നമുക്ക് നോക്കാം. ഇനി യേശു ഭോഷന്മാരെ എന്ന് വിളിച്ചത് ആരെയാണ്? ഒരു ചോദ്യമാണ്. ഉത്തരം എമ്മാവൂസിലേക്ക് പോയ രണ്ടു ശിഷ്യന്മാരെയാണ്. ഓക്കെ, ഇനി നമുക്ക് മറ്റു കുറച്ച് ചോദ്യങ്ങളിലേക്ക് പോവാം. ഓക്കെ, അടുത്തത്, ഞാൻ എങ്ങനെയായിരിക്കുമെന്നും എന്ത് സോറി എന്തറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരിക്കുമല്ലോ എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുന്നത്. ഒരു ചോദ്യമാണ്. ഞാൻ എങ്ങനെ ആയിരിക്കുന്നെന്നും എന്തു ചെയ്യുന്നെന്നും അത്രയും തന്നെ എഴുതണം. ഓക്കെ, നമുക്ക് മറ്റൊരു ചോദ്യം നോക്കാം. സഹോദരർക്ക് പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും എന്തൊക്കെയാണ് വിശുദ്ധ പൗലോസ് നേരുന്നത്? വിശ്വാസപൂർവകമായ പൂർവമായ സ്നേഹവും സമാധാനവും, അതാണ് വരുന്നത്. ഇനി വേറെ കുറച്ച് ചോദ്യങ്ങൾ കാണാം.
അപ്പൊ അത് അത്രയും എഴുതിയാൽ മാത്രമേ, കംപ്ലീറ്റ് എഴുതിയാൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു ഉത്തരത്തിന് ഭാഗികമായ ഉത്തരങ്ങളൊക്കെ എഴുതാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എഴുതാൻ അറിയാവുന്നിടത്തോളം എഴുതുമെങ്കിലും കംപ്ലീറ്റ് എഴുതാൻ സാധിക്കുന്നതൊക്കെ അത് അതുപോലെ തന്നെ. ഇപ്പോൾ വേറൊരു ഉദാഹരണമായിട്ട്, ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ എവിടെയുള്ള തൻ്റെ സ്ഥലം കൈവശപ്പെടുത്തി എന്നാണ് അമ്മോന്യ രാജാവ് ജഫ്ത അയച്ച ദൂതന്മാരോട് പറയുന്നത്. അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള അത്രയും തന്നെ കൃത്യമായിട്ട് അത് എഴുതണം. അത് കുറച്ചുകൂടി അങ്ങനെയുള്ള ചോദ്യം, ഇപ്പൊ ഞാൻ പറഞ്ഞ ചോദ്യങ്ങളിലും ആദ്യം പറഞ്ഞ ചിലത് ഒഴികെയൊക്കെ ചിലത് കുറച്ചുകൂടി എളുപ്പമുള്ളതാണ്. ഇപ്പൊ പറഞ്ഞൊന്നും അത്ര ബുദ്ധിമുട്ടുള്ളതല്ല. ഇനി ചില ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എണ്ണങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതുപോലെ അർത്ഥങ്ങൾ ചോദിക്കാറുണ്ട്. അതുപോലെ നമുക്ക് ഇപ്രാവശ്യം വംശാവലി ഒന്നുമില്ലെന്ന് തോന്നുന്നു, അടുത്ത രണ്ട് വർഷത്തേലുള്ളെന്ന് തോന്നുന്നു. പിന്നെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഒരു ചോദ്യത്തിൽ തന്നെ ചിലപ്പോൾ വരും. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൗലോസ് ചോദിച്ച പോലെ എത്ര, ഏതൊക്കെ, അഞ്ച് ഏതൊക്കെ എന്ന് കൂടി എഴുതേണ്ടി വരും. അപ്പോൾ അത് എണ്ണി എണ്ണി ആ ഓർഡറിൽ തന്നെ എഴുതാനായിട്ട് ഉള്ള ഒരു കൃപ കിട്ടാനായിട്ട് ആഗ്രഹിക്കുകയും പഠിക്കുകയും ചെയ്യുക. ഇനി അടുത്തൊരു ചോദ്യം, ഇനി ഉദാഹരണത്തിന് മോവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രൻ ബാലാക്ക് അവർക്കെതിരെ യുദ്ധത്തിന് ഇറങ്ങിയിട്ടുണ്ടോ? ആർക്കെതിരെ, ആര്? അങ്ങനെയാണ് ചോദ്യം. നോക്കുക, ഒരു നമ്മൾ ഒരു വാക്ക് മാത്രം ചിലപ്പോൾ നമ്മൾ ശ്രദ്ധയപ്പെടാൻ സാധ്യത, നമ്മൾ തിരക്കിലും ആ ഒരു വെപ്രാളത്തിലൊക്കെ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം. അപ്പോൾ ഇസ്രായേലിനെതിരെ പിന്നെ ആരാണെന്ന് കൂടി എഴുതണം. അപ്പോൾ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ കണക്റ്റഡ് ആയിട്ടൊക്കെ ചോദിക്കുമ്പോൾ ചോദ്യം കൃത്യമായി വായിക്കുക എന്നുള്ളത് സംസ്ഥാന പരീക്ഷയ്ക്കായാലും അതുപോലെ രൂപദാന പരീക്ഷയ്ക്കാണെങ്കിലും ഏത് ഘട്ടത്തിലാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളത് ഓർക്കുക. അപ്പോൾ ചോദ്യം കൃത്യമായി മനസ്സിലാക്കിയ ശേഷം മാത്രം ഉത്തരം എഴുതുക. ഇനി അത് ചോദ്യ പേപ്പറിൽ തന്നെയാണ് ഉത്തരം എഴുതേണ്ടത്. അതുകൊണ്ട് മുൻപൊക്കെ എങ്ങനെയായിരുന്നു, മാറ്റം ഉണ്ടാവില്ലെന്ന് കരുതുന്നു. അപ്പോൾ അത് നമ്മൾ ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടത്തുമില്ല, അത് അവർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് ആ സ്ഥലമൊക്കെ കണക്കാക്കി കൃത്യമായിട്ട് എഴുതാൻ കൂടി ശ്രദ്ധിക്കുക. പരിശുദ്ധാത്മാവിന്റെ സഹായം ആദ്യമേ തേടി പ്രാർത്ഥിച്ച് ഒരുങ്ങി അത് കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് വേറെ കുറച്ച് ഒരു ചോദ്യം നോക്കാം. എത്ര രാജാക്കന്മാരെ കുറിച്ചുള്ള പരാമർശങ്ങളാണ് പതിനൊന്നാം അധ്യായത്തിലുള്ളത്? ന്യായാധിപന്മാർ അവർ ആരൊക്കെ? നാല് രാജാക്കന്മാർ: അമ്മോന്യ രാജാവ്, ഏദോം രാജാവ്, അമോര്യ രാജാവായ സീഹോൻ, മോവാബ് രാജാവായ ബാലോ ബാലാക്ക് അല്ലെ സിപ്പോറിന്റെ പുത്രൻ ബാലാക്ക്. ഇത്രയും കാര്യങ്ങൾ അവിടെ നമ്മൾ എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നാല് രാജാക്കന്മാർ എന്ന് പറയുമ്പോൾ എത്ര എണ്ണം എഴുതണം, അതുപോലെ തന്നെ ആരൊക്കെ എന്നും കൂടെ കൃത്യമായിട്ട് എഴുതണം. ചില സമയങ്ങൾ നമ്മൾ ശ്രദ്ധ കുറഞ്ഞു പോയാൽ നമ്മളത് എഴുതുമ്പോൾ പകുതി എഴുതി നിർത്തി പോകാൻ സാധ്യതയുണ്ട്, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാനുള്ള വ്യഗ്രത കൊണ്ടും അല്ലെങ്കിൽ ശ്രദ്ധ കുറവുകൊണ്ടും. പിന്നെ ഒരു കാര്യം, മുൻപ് തന്ന ഒരു ഒരു ചോദ്യം ഇതാണ്. അതായത് ഒരു വാക്യം തന്നിട്ട് അത് തെറ്റിച്ചും ക്രമം തെറ്റിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ മിക്സ് ചെയ്തങ്ങ് തരും. എന്നിട്ട് ആ വാക്യം കൃത്യമായിട്ട് എഴുതാനായിട്ട് ഒരു ചോദ്യം മുമ്പ് കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ള ചോദ്യങ്ങൾ. അപ്പോൾ അത് കുറച്ച് ഒന്ന് രണ്ട് നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് തോന്നുന്നു അങ്ങനെ ഒരു ചോദ്യം എഴുതിയതായിട്ട് ഓർമ്മയുണ്ട്. ഇനി പിന്നെ ഈ ജനതകള് അതുപോലെ എണ്ണം ഒക്കെ വരുമ്പോൾ കുറേ കാര്യങ്ങൾ അടുപ്പിച്ച് വരുന്നതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് ഓർക്കുന്നു ഓർപ്പിക്കുന്നത് എപ്പോഴും പറയാറുള്ള കാര്യമാണ്. അടുത്ത വേറൊരു ചോദ്യം, ഞാൻ കടങ്കഥ, ആ കടങ്കഥ കൃത്യമായിട്ടൊന്ന് ഓർത്ത് വെച്ചേക്കാം. മുമ്പ് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു, എന്നാലും മല്ലനിൽ നിന്ന് അത് ആ ഒരു കടങ്കഥയുണ്ടല്ലോ, മല്ലനിൽ നിന്ന് ഭോജനവും എന്താണ് ഭോക്താവ് അല്ല മല്ലനിൽ നിന്ന് മാധുര്യവും ഭോജനിൽ നിന്ന് ഭോക്താവിൽ നിന്ന് പതിനാല്, അതൊന്ന് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ കുറേ ചോദ്യങ്ങൾ ചോദിക്കാവുന്നതുണ്ട്. അപ്പൊ ഇതിലൊത്തിരി ചോദ്യങ്ങൾ നമ്മൾ ഇതുപോലെയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് സാംസൺ പാതിര വരെ കിടന്ന ശേഷം എഴുന്നേറ്റ് എന്ത് എപ്രകാരം പറിച്ചെടുത്താണ് തോളിൽ വെച്ചത്? പട്ടണ പടിപ്പുരയുടെ വാതിൽ കട്ടിളക്കാലോടുകൂടെ. ഇനി എന്ത് തോളിൽ വെച്ചിട്ടാണ് മലമുകളിലേക്ക് പോയതെന്ന് ചോദ്യം വന്നാൽ ഇത് കൃത്യമായിട്ട് അത്രയും തന്നെ എഴുതണം. പട്ടണ പടിപ്പുരയുടെ വാതിൽ കട്ടിലക്കാലോടുകൂടെ എന്ത് പറിച്ചെടുത്താലും അത്രയും തന്നെ എഴുതണം. അല്ലാതെ പട്ട പട്ടണപ്പടിപ്പുരയുടെ വാതിൽ എന്ന് മാത്രം എഴുതി വെച്ചാൽ പോയി, അത് ഫുൾ മാർക്ക് കിട്ടത്തില്ല. അങ്ങനെ കൃത്യമായിട്ട് തന്നെ അത് മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എണ്ണങ്ങൾ ചോദിക്കാം, അർത്ഥങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ ഗ്രീക്ക് പദങ്ങൾ തിരിച്ചും മറിച്ചും ചോദിക്കാം. അർത്ഥം എന്ത്, അല്ലെ ആ ഗ്രീക്ക് പദം എന്ത്, പിന്നെ സമാന വാക്യങ്ങൾ കൃത്യമായിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്, നേരെ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്, അല്ലാതെ ചോദിച്ചേക്കാം, ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചേക്കാം. പിന്നെ എങ്ങനെയൊക്കെയുള്ള ആ പ്രദേശം നിങ്ങൾക്ക് ദൈവം നിങ്ങൾ തന്നിരിക്കുന്നു എന്നാണ് അഞ്ചു പേരും പറഞ്ഞത്. നമ്മുടെ ലായിഷിനെ കുറിച്ചുള്ള ഒരു ചോദ്യമാണ്, ഞാൻ നേരത്തെ ചോദ്യം ചോദിച്ചതേ ഉള്ളൂ. വളരെ വിശാലമായ ഒന്നിനും ക്ഷാമമില്ലാത്ത രണ്ട് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഇനി പിന്നെ ഓരോരോ പദങ്ങൾ, എല്ലാ പേരുകളും ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഡയറക്റ്റായിട്ട് പേരുകൾ ചോദിച്ചു ചോദിക്കും, ഉറപ്പാണ്. കുറേ എണ്ണം ചോദിക്കും, അല്ലെങ്കിൽ കുറച്ചെണ്ണമെങ്കിലും എന്തെങ്കിലും ചോദിച്ചിരിക്കും. കാരണം നേരെ സ്ഥലപ്പേര്, അതുപോലെ ആ വ്യക്തിയുടെ പേര്, നിസ്സാരമായ കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. പക്ഷേ അക്ഷര തെറ്റുകൾ വരാതെയും കൃത്യമായിട്ട് അത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുവാണെങ്കിൽ നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു തെറ്റാണ് ഹെറോദോസ്, ഹെറോദോസ്. പക്ഷെ അത് കൃത്യമായ പദം എന്താണ്? ഹെറോദേസ്, അതാണ് ഹെറോദേസ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഹെറോദേസ്. അപ്പൊ അതുപോലുള്ള ചോദ്യങ്ങൾ, ഇപ്പൊ യേശുവുമായിട്ട് ബന്ധപ്പെട്ട ഓരോ യേശുവിനെ സംബോധന ചെയ്ത വിധങ്ങൾ, കർത്താവേ, ഗുരു, അതൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾക്കറിയാലോ. ഇനി ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിൽ നിന്ന് എപ്രകാരം നമുക്ക് ആളുകളെ തിരഞ്ഞെടുക്കാമെന്നാണ് ജനം മുഴുവൻ പറഞ്ഞത്. ഇരുപതാം അധ്യായത്തിലെ ചോദ്യമാണ്. ആ സന്ദർഭത്തിൽ നിന്ന് ഞാൻ നേരിട്ടങ്ങ് ചോദിച്ചതേ ഉള്ളൂ. നൂറിന് പത്ത്, ആയിരത്തിന് നൂറ്, പതിനായിരത്തിന് ആയിരം എന്ന കണക്കിന്. അത് കൃത്യമായിട്ട്. ഇനി ദൈവത്തിന്റെ വാഗ്ദാന പേടകം അന്നാളുകളിൽ അവിടെ ആയിരുന്നു. എവിടെ? അതായത് ഇങ്ങനെ ചോദിച്ചേക്കാം. അതായത് വാക്യമോ അതല്ലെങ്കിൽ സന്ദർഭമോ ഒന്നും പറയാതെ ഇത് ഇതുപോലെ കൃത്യമായിട്ട്, അതായത് കൊട്ടേഷൻ പറയില്ല, അധ്യായവാക്യം ഒന്നും പറയാതെ നേരിട്ട് ദൈവത്തിന്റെ വാഗ്ദാന പേടകം അന്നാളുകളിൽ അവിടെ ആയിരുന്നു. എവിടെ? അപ്പോൾ ഈ ആദ്യം പറഞ്ഞത് ഒരു കൃത്യമായ വാക്യമാണ്, ന്യായാധിപന്മാർ ഇരുപത് ഇരുപത്തെട്ടിലെ വാക്യമാണ്, അത് പറയത്തില്ല. പക്ഷെ ഇത് ഈ പോയിന്റ് പറയും, ആ വാക്യത്തിന്റെ കഷ്ണം, എന്നിട്ട് എവിടെയെന്ന് ചോദിക്കും. അപ്പൊ ബഥേലിൽ. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഞാനിത് മോഡലായിട്ട് പറയുവാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് എളുപ്പമായിട്ട് ഇപ്പൊ തോന്നിയേക്കാം, പക്ഷെ സമാനമായ ചോദ്യങ്ങളെന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി എങ്കിലും ധൈര്യം സംഭരിച്ച ഇസ്രായേൽക്കാർ എവിടെയാണ് വീണ്ടും അണിനിരന്നത്? അതായത് ആദ്യ ദിവസം ഇരുപത്തിയ്യായിരം പേരെ അരിഞ്ഞു വീഴ്ചതിന് ശേഷം ആദ്യ ദിവസം അണിനിരന്നിടത്തു തന്നെ, ആദ്യ ദിവസം അണിനിരന്നിടത്തു തന്നെ എന്ന് എഴുതുമ്പോഴാണ് ശരിക്കും അത് കംപ്ലീറ്റ് ആവുക. എന്നാൽ ഈ ഒരു ചോദ്യത്തിന് ഒരു പക്ഷേ ആദ്യ ദിവസം അണിനിരന്നിടത്ത് എന്ന് എഴുതിയാലും മതിയാകും. എങ്കിലും ഓരോ പദങ്ങൾക്കും പ്രാധാന്യമുണ്ടെന്ന് ശ്രദ്ധിക്കുക. ഇത് രണ്ടും എഴുതിയ രണ്ടുപേരുണ്ടെങ്കിൽ, കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു സംഭവം എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർക്ക് കൂടുതൽ ആ ഒരു സാധ്യത ഉണ്ടെന്നാണ് ഞാൻ കരുതുക. അപ്പോൾ അത് അതെപ്പോഴും അങ്ങനെയാണ്, ആ കൃത്യതയിലും അങ്ങനെയാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അഞ്ച് കാര്യങ്ങളുണ്ടെങ്കിൽ അത് ബൈബിളിലുള്ള കൃത്യമായിട്ട് എഴുതുമ്പോൾ നമ്മൾ അത്രമാത്രം നമ്മളെ ബൈബിളിനോട് അത് എന്താണ് അതിനെ അറ്റാച്ച് ചെയ്തു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് അതായത് നമ്മൾ അതിനോട് അത്രയും വായിച്ചു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്, അല്ലെങ്കിൽ പഠിച്ചു അത്രയും തീവ്ര തീക്ഷ്ണതയോടെ തീക്ഷ്ണതയോടെ. അപ്പോൾ അത് തീക്ഷ്ണതയോടെ അത് നോക്കുക. അടുത്തത്, ബെഞ്ചമിൻ ഗോത്രക്കാരെ വളഞ്ഞ ഇസ്രായേൽക്കാർ എവിടെ മുതൽ എവിടെ വരെ പിന്തുടർന്നാണ് അവർ നിശേഷം പരാജയപ്പെടുത്തിയത്? നോഹാഹു മുതൽ കിഴക്ക് ഗിബയ വരെ. ഗിബയ ഗിബയ. ഓക്കെ ഓക്കെ നമ്മൾ കുറച്ച് എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. ആ കൂട്ടത്തിൽ കാണുന്ന കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചതേ ഉള്ളൂ. ഇനി അശുദ്ധമായതൊന്നും ഭക്ഷിക്കരുത് എന്ന ആശയം വരുന്ന പതിമൂന്നാം അധ്യായത്തിലെ വാക്യങ്ങൾ ഏതൊക്കെ? അങ്ങനെ ചോദ്യം വരില്ല, എങ്കിലും ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞേ ഉള്ളൂ. പതിമൂന്നാം അധ്യായത്തിൽ മൂന്ന്, ഞാൻ അത് ഓപ്ഷനുകൾ സഹിതം കൊടുത്ത ഒരു ചോദ്യമായതുകൊണ്ട് ഞാൻ അതിൻ്റെ ഓപ്ഷനുകളൊന്ന് പറയാം. അപ്പോൾ അതിൽ ഉത്തരങ്ങൾ മാത്രം പതിമൂന്ന് പതിനാല് പതിമൂന്ന് ഏഴ് പതിമൂന്ന് നാല് പതിമൂന്ന് പതിമൂന്ന് ഇത്രയും ഓപ്ഷനുകളാണ് ഞാനൊന്ന് കൊടുത്തത്. അതിൽ പന്ത്രണ്ടാമത്തെ ചോദ്യത്തിൽ നമുക്ക് ഡി ഇല്ല, അതായത് പതിനേഴാം വാ നാല് ഏഴ് പതിനാല് വാക്യങ്ങളിൽ ഈ ആശയമുണ്ട്. ഓക്കെ, പതിമൂന്നാം വാക്യത്തിൽ ഇല്ല. അപ്പോൾ ഓപ്ഷനുകൾ ഇല്ലാത്തതുകൊണ്ട് ഏതൊക്കെ വാക്യങ്ങൾ എന്നുള്ളത് അപ്പോൾ കൃത്യമായിട്ട് മൂന്ന് വാക്യങ്ങൾ എഴുതേണ്ടതായിട്ട് വരും അങ്ങനെ ചോദ്യം വന്നാൽ. ഇനി അതുപോലെ നമ്മുടെ അവരെന്തൊക്കെ എടുത്തു എന്നുള്ളത്, അതായത് നമ്മുടെ വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, മൂന്നാല് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, കൊത്തു വിഗ്രഹം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് പതിനേഴാം അധ്യായം പതിനെട്ടാം അധ്യായത്തിൽ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു വെച്ചേക്കുക. കാരണം അവരെന്തൊക്കെ എടുത്താണ് പോകുന്നത്, അല്ലെങ്കിൽ പുരോഹിതൻ എന്തൊക്കെ എടുത്ത് അവരെ പിന്തുടർന്നത്, ആ രീതിയിലൊക്കെ ചോദ്യം വരുമ്പോൾ ആ അധ്യായത്തിലെ ആ കാര്യങ്ങൾ കൃത്യമായിട്ടൊരു മൂന്ന് നാല് കാര്യങ്ങളുണ്ട്, അത് ആ ഓർഡറിലും കൃത്യമായിട്ടും എഴുതാൻ ഓർക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് പ്രഭാഷകനിലേക്കൊന്ന് പോകാം.
പ്രഭാഷണത്തിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ലജ്ജിക്കേണ്ടവയിൽ നാലാമതായി പറയുന്നത് എന്ത്? ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുൻപിൽ തിന്മ പ്രവർത്തിക്കുക. ആ ഒരു രീതിയിലുള്ള ആ പത്ത് കാര്യങ്ങൾ അഞ്ചാമത്തേത് ഏത്? അവിടെ ഒരു പതിനൊന്ന് കാര്യങ്ങളാണ് നമ്മൾ കാണിക്കുക. എത്ര കാര്യങ്ങളിൽ ലജ്ജിക്കുക എന്ന് നാൽപ്പത്തൊന്ന് പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള പ്രഭാഷണം പറയുന്നത് പതിനൊന്ന് കാര്യങ്ങളാണ്. നമ്മുടെ പുസ്തകത്തിൽ അന്ന് പത്തൊന്ന് കൊടുത്തു, പിന്നെ നമ്മൾ തെറ്റി തെറ്റി പറഞ്ഞിരുന്നു പതിനൊന്ന് എന്നുള്ളത്. അപ്പൊ അതിന് ക്രമത്തിൽ ഓർത്തിരിക്കുക. ഇപ്പോ അവസാനം വരുന്നത് ഏതൊക്കെയാണെന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതായത് പരദൂഷണം ആവർത്തിക്കുന്നതിനും രഹസ്യം വെളിപ്പെടുത്തുന്നതിനും ലജ്ജിക്കുക. ആ ഒരു രണ്ട് കാര്യം, ആ രണ്ട് കാര്യമാണ് പത്ത് പത്തും പതിനൊന്നുമായിട്ട് വരുന്നത്. അത് ശ്രദ്ധിക്കുക. ഇനി ഇത് നേരിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വരും. എപ്രകാരമാണ് അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കേണ്ടത്, കൂടുതലോ കുറവോ വരാതെ? ഓക്കെ, അടുത്തത് മുൻകാലങ്ങളിൽ ദൈവകൃപയിൽ നമ്മൾ പറഞ്ഞ പല ചോദ്യങ്ങളും അതുപോലെ അല്ലെങ്കിൽ അതേ ആശയങ്ങളുടെ ആ ഭാഗത്തു നിന്നൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ സൂചിപ്പിച്ചതുകൂടെ ഞാൻ ഈ വീഡിയോയ്ക്ക് ഉപോത്ബലകമായി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. എങ്ങനെയുള്ള വെളിച്ചമാണ് ചന്ദ്രൻ്റേത്? പൂർണ്ണതയിലെത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചം. പൂർണ്ണതയിലെത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചം. ഓക്കെ, ഏതൊക്കെ കാറ്റുകൾ കൊണ്ടാണ് അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നത്? വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ട്. എത്ര പറഞ്ഞാലും മുഴുവനാവുകയില്ല എന്ന് പറയുന്ന Prabhashakan എല്ലാറ്റിൻ്റെയും സാരം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രസ്താവിക്കുന്നത് എന്ത്? അവിടുന്നാണ് സർവവും. ഇനി കർത്താവ് അവിടുന്ന് എവിടെയുള്ള ജനനേതാക്കളെയും മറ്റാരെയുമാണ് അവിടുന്ന് നിർമ്മാർജ്ജനം ചെയ്തത്? ടൈറിലെ ജനനേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയും. നാൽപ്പത്തി ആറ് പതിനെട്ടാണ്. നിത്യനിദ്രയ്ക്ക് മുൻപായി സാമുവേൽ ആരുടെയൊക്കെ മുൻപിലാണ് ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞത്? കർത്താവിന്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുൻപിൽ. ഇനി നാൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ പിന്തുടർച്ചാവകാശം എന്ന് ആവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക. നമുക്ക് ആരെ പോലെ ആരും ജനിച്ചിട്ടില്ല, ജോസഫിനെ പോലെ. അതുപോലെ ആരുടെ അസ്ഥികളാണ് സൂക്ഷിക്കപ്പെടുന്നത്? ജോസഫിന്റെ. രണ്ട് ചോദ്യങ്ങളും വരില്ല എന്നാലും. അടുത്തത് എവിടെ വിളങ്ങുന്ന മഴവിൽ എന്ന പോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം എന്താണ്? മേഘങ്ങൾക്കിടയിൽ എന്നല്ല, തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ. നമുക്കറിയാം, എങ്കിലും ഞാനൊന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചു. അങ്ങനെയുള്ള ഓർമ്മപ്പെടുത്തലുകൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചോദ്യം എഴുതുന്ന സമയത്ത് ഇതും കൂടെ വേണമല്ലോ എന്ന് മനസ്സിൽ തോന്നാൻ പരിശുദ്ധാത്മാവ് സഹായിച്ചേക്കും, അങ്ങനെ സാഹചര്യം വന്നാൽ. അടുത്തത് ഓക്കെ, ഇനി നമുക്ക് മേഘങ്ങളെ Prabhashakan ഉപമിക്കുന്നത് ഉപമിക്കുന്നത് എന്തിനോടാണ്? നേരിട്ടൊരു ചോദ്യം ചോദിക്കാം. അപ്പൊ അതിന്റെ ഉത്തരം അത് കൃത്യമായിട്ട് പക്ഷികൾ എന്നുള്ള പന്ത്രണ്ട് സി പക്ഷികൾ എന്നുള്ള ആ ഒരു ഉത്തരം തരാം. ഇനി വാക്യങ്ങൾ വാക്യങ്ങൾ നേരിട്ട് ചോദിച്ചേക്കാം, അധ്യായവാക്യങ്ങൾ നേരിട്ട് ചോദിച്ചേക്കാം, കുറച്ചൊക്കെ വളരെ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ചോദിച്ചേക്കാം. യേശുവിനെ കണ്ട കുഷ്ഠരോഗികൾ സ്വരമുയർത്തി എന്താണ് അപേക്ഷിച്ചത്? യേശുവേ ഗുരു ഞങ്ങളിൽ കനിയണമേ, അത്രയുണ്ട്. ഇനി അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ എന്ന് യേശു ചോദിക്കുന്നത് എന്തിനെ പറ്റിയാണ്? തന്നെ തെരഞ്ഞെടു തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുന്നതിനെ പറ്റി. പിന്നെ അധികാരിയുടെ ചോദ്യത്തിന് മറുപടിയൊക്കെ ആദ്യം തന്നെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നീ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നു. എന്തുകൊണ്ടാണ് നീ നല്ലവനെന്ന് വിളിക്കുന്നത്? ആ ഒരു ചോദ്യത്തോടു കൂടിയാണ് ഉത്തരം പറയുന്നത്. ഇനി യേശുവിന്റെ മറുപടി കേട്ടപ്പോൾ വളരെ വ്യസനിച്ചതാരാണ്? ഒരാളുടെ അപ്പൊ ആ അധികാരിയെ കുറിച്ചുള്ള ആ ഒരു ഭാഗം, ഒരു അധികാരി എന്നുള്ള ആ ഒരു കാര്യം. ഇനി ആര് കടന്നു പോകുന്നു എന്നാണ് കുരുടന് കിട്ടിയ മറുപടി? നസറായനായ യേശു. സക്കേവൂസ് ആരായിരുന്നു? ചുങ്കക്കാരിൽ പ്രധാനനും ധനികൻ. അതുപോലെ പത്തു നാണയത്തിന്റെ ഉപമ പറഞ്ഞതിന് ശേഷം യേശു എവിടേക്കുള്ള യാത്രയാണ് തുടർന്നത്? ജെറുസലേമിലേക്ക്. യേശു എവിടെ എത്തിയപ്പോഴാണ് ശിഷ്യഗണം മുഴുവൻ സന്തോഷിച്ച് എല്ലാ അത്ഭുതപ്രവൃത്തികളെയും പറ്റി ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയത്? സന്തോഷിച്ച് സ്തുതിക്കാൻ തുടങ്ങിയത് ശിഷ്യഗണമാണ്. സന്തോഷിച്ച് സ്തുതിക്കാൻ ശിഷ്യഗണമാണ് ശിഷ്യഗണമാണ് അതുപോലെ ശിഷ്യഗണമാണ് ശിഷ്യഗണമാണ് അതുപോലെ പട്ടണത്തോടടുത്ത് ഒലിവുമലയുടെ ചരിവിന് സമീപം എത്തിയപ്പോൾ. ഇത്രയും വേണം ഉത്തരം. പട്ടണത്തോട് അടുത്ത് പോരാ, ഒലിവുമലയുടെ സമീപ ചരിവിന് സമീപം പോരാ. അന്ന് ഭൂമുഖത്തും ഈ ജനത്തിന്റെ മേലും എന്തൊക്കെ നിപതിക്കും? അതായത് ആ ഒരു നാശത്തിന്റെ നാളുകൾ, അത് ഞെരുക്കം, വലിയ ക്രോധം, രണ്ട് കാര്യങ്ങളാണ്. അത് ക്രമത്തിലാണ്.
പെസഹ എന്ന് വിളിക്കപ്പെടുന്ന തിരുനാൾ ഏത്? പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ. ഇനി അവിടെ ഈ ആരൊക്കെയാണ് ആരാണ് സമീപിച്ച് ഒറ്റിക്കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചത്? യൂദാസ് ആരെയൊക്കെ സമീപിച്ചാണ്? പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. ആ ഭാഗത്തുള്ള ആൾക്കാരെയൊക്കെ ശ്രദ്ധിച്ചേക്കുക. ഏതെങ്കിലും ഒരെണ്ണം മിക്കവാറും ചോദിക്കാൻ സാധ്യത കാണുന്നുണ്ട്. സാധ്യത അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. ചിലപ്പം ചോദിച്ചില്ലെന്ന് കരുതി അങ്ങനെയൊന്നും പറയരുത്, എനിക്കങ്ങനെ ഫീൽ ചെയ്തു ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അവിടെ അവിടെ പല അത് വരുന്നുണ്ടല്ലോ, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യായങ്ങൾ പല കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയൊക്കെ വരുന്നുണ്ടല്ലോ. നിയമനിരൂപ അങ്ങനെ നമ്മൾ ആ രൂപതലത്തിൽ ആ ചോദ്യം വന്നിരുന്നു. ഒരു ചോദ്യം, ഒന്ന് രണ്ട് രണ്ട് ചോദ്യം, രണ്ട് മൂന്ന് ചോദ്യങ്ങൾ വന്നിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ അറിയാം. നമുക്ക് വേണമെങ്കിൽ അതൊന്ന് ആ നോക്കാം. ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് എടുത്തിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് കിട്ടുവാണെങ്കിൽ നമുക്കത് നോക്കാം. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ആ ഒരു കാര്യം അൻപത്തി രണ്ട് അൻപത്തി മൂന്ന് ചോദ്യങ്ങളിലെ ഒരു കാര്യമുണ്ടല്ലോ, അതൊന്ന് നോക്കുക. അതുപോലെ സമാനമായ ചോദ്യങ്ങൾ നിങ്ങൾക്ക് നോക്കാനായിട്ട് സാധിക്കും. ഇനി ഇവൻ ഗലീലി മുതൽ ഇവിടം വരെ യൂദയാലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കി വിടുന്നു എന്ന് പറഞ്ഞത് നിർബന്ധപൂർവം പറഞ്ഞതാരാണ്? പുരോഹിത പ്രമുഖന്മാരും ജനക്കൂട്ടവും. ഒരു എക്സാമ്പിൾ ചോദിച്ചതാണ് ഇപ്പം അതുപോലെ ചോദ്യം. ഇനി കുരിശിൽ കിടക്കുമ്പോഴുള്ള സാഹചര്യങ്ങളൊക്കെ വളരെ സൂക്ഷ്മതയോടെ മനസ്സിലാക്കുക, വാക്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. ഈശോ മരിച്ച ആ ഒരു സമയം, അല്ലെങ്കിൽ നിലവിളിക്കുന്ന ഒരു വാക്യം, ആ വാക്യമാണ് ഉദ്ദേശിച്ച സമയം. അതുപോലെ ആ സംഭാഷണങ്ങൾ, ഓരോ വാക്യത്തിന്റെയും കൃത്യത, ഓർഡർ, വാക്യങ്ങൾ, ഏതോ ഇന്ന വാക്യത്തിൽ ഇത് പറയുന്നു, അടുത്ത വാക്യം ഇത് പറയുന്നു, ഇടയ്ക്ക് സംഭവിച്ചത്, അകലെ നിന്നത്, ആ ഒരു വാക്യം എന്തായാലും ഭാഗം എന്തായാലും നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് ആരൊക്കെയാണ് അകലെ ഇതെല്ലാം കണ്ടു കണ്ടുകൊണ്ട് നിന്നിരുന്നത്? അവന്റെ പരിചയക്കാരും ഗലീലയിൽ നിന്ന് അവനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളും. അതുപോലെ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞത്, പിതാവേ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. നാൽപ്പത്തി ആറാം വാക്യമാണ്. അതുപോലെ ഇത് പറഞ്ഞ് അവൻ ജീവൻ വെടിഞ്ഞു, വാക്യം ഇരുപത്തിമൂന്ന് നാൽപ്പത്തി ആറാണ്. യേശു പറുദീസ വാഗ്ദാനം ചെയ്തപ്പോൾ സമയം എത്ര മണിക്കൂറായിരുന്നു? ഏകദേശം ആറാം മണിക്കൂർ. എപ്പോൾ വരെയാണ് ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചത്? ഒൻപതാം മണിക്കൂർ വരെ. ഇനി യേശുവിനെ സംസ്കരിച്ച ദിവസത്തിന്റെയും സമയത്തിന്റെയും സവിശേഷതകൾ. അന്ന് ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു, സാബത്തിന്റെ ആരംഭവുമായിരുന്നു. ഇനി എഴുന്നേറ്റ് കല്ലറയിലേക്ക് ഓടിയത് പത്രോസാണ്. യേശു എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേരെയും ഭോഷന്മാരെ എന്ന് വിളിച്ച ശേഷം എന്ത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ എന്നാണ് പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത്. യേശു അവരുടെ മധ്യ പ്രത്യക്ഷനായി അവരോട് അരുളി ചെയ്ത ഒരു കാര്യം ആദ്യ ഭാഗത്ത് തന്നെ നമ്മൾ നിങ്ങൾക്ക് സമാധാനം, അത് ആ ഒരു കാര്യം നാൽപ്പത്തി മുപ്പത്തി ആറാം വാക്യം ഇരുപത്തിനാലാം അധ്യായത്തിൽ.
ഇതാ ഞാൻ നിങ്ങളുടെ മേൽ, ഇതാ എന്ത് ഞാൻ നിങ്ങളുടെ മേൽ അയക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം. നാൽപ്പത്തി ഒമ്പതാം വാക്യം ഇരുപത്തിനാലാം അധ്യായത്തിൽ. ഇനി സക്കേവൂസ് കയറിയ മരം സിക്കമ. ഇനി ലേഖനകർത്താവ് തടവിലായിരിക്കുമ്പോഴാണ് എഴുതുന്നതെന്ന് ലേഖനത്തിൽ തന്നെ ആവർത്തിച്ച് പറയുന്ന വാക്യങ്ങളെ എഫേസോസ് ലേഖനത്തിൽ നിന്നാണ്. മുപ്പ മൂന്ന് ഒന്ന് മൂന്ന് ഒന്ന് നാല് ഒന്ന് ആറ് ഇരുപത് മൂന്ന് പതിനൊന്നാണ് തോന്നുന്നു. തടവ് ആ മൂന്ന് ഒന്നായിരിക്കും തടവിലായിരിക്കും. ആ ഒരു സൂചന അത് ആമുഖത്തിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. അത് മൂന്ന് ഒന്നാണ്. ഇനി എഫേസോസുകാരെ നേരിൽ പരിചയപ്പെട്ടിരുന്ന വിശുദ്ധ പൗലോസ് അവരെ പ്രത്യേകമായി ഉദ്ദേശിച്ചാണ് ഈ ലേഖനം എഴുതിയതെങ്കിൽ ആരെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഈ ലേഖനത്തിലും കാണേണ്ടതായിരുന്നു? അദ്ദേഹവുമായി ബന്ധപ്പെട്ട വ്യക്തികളെക്കുറിച്ചുള്ള. ഇനി നമുക്ക് ഒരു ലഘുപഠനം സാധാരണ ഓൺലൈനിൽ കിട്ടാറുള്ളതാണ്. നമുക്ക് ഇപ്രാവശ്യം ഞാൻ ഒരു മുമ്പ് നോക്കിയപ്പോൾ അവിടെ ഇംഗ്ലീഷ് കണ്ടുള്ളൂ, മലയാളം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലാത്തവർ ഞാൻ അത് വീഡിയോയ്ക്ക് ശേഷം നമുക്കുണ്ടെങ്കിൽ ഇത് ലിങ്ക് നോക്കിയതിന് ശേഷം ഗ്രൂപ്പിലേക്കൊക്കെ ഇടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലുള്ള ഗ്രൂപ്പ് മെസ്സേജ് അയച്ചാൽ അതിൻ്റെ അത് അയച്ചു തരാം, ഗ്രൂപ്പോ ലിങ്കോ എന്തെങ്കിലും തരാം, അല്ല പി ഡി എഫോ. ഇനി അവിടുന്ന് എല്ലാറ്റിനും മുകളിൽ ക്രിസ്തുവിനെ ആരായിട്ടാണ് നിയമിച്ചത്? സഭയ്ക്ക് തലവനായി. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന ക്രിസ്തുവിന്റെ പൂർണ്ണത എന്ത്? സഭ. ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ എപ്രകാരം സമീപസ്ഥരായിരിക്കുന്നു? യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി. യേശുക്രിസ്തുവിന്റെ രക്തം വഴി എന്ന് മാത്രം എഴുതിയപ്പോൾ യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി. എന്തിന്റെ ആധിപത്യമാണ് യേശുക്രിസ്തു തന്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കിയത്? എന്തിന്റെയൊക്കെ? ഇനി എന്തിന്റെ ഫലമായിട്ടത്രേ എനിക്ക് ഈ കൃപാവരം നൽകപ്പെട്ടത് എന്നാണ് വിശുദ്ധ പൗലോസ് എഴുതുന്നത്. അതായത് സുവിശേഷത്തിന്റെ ശുശ്രൂഷകനാകാൻ അവിടുത്തെ ശക്തിയുടെ പ്രവർത്തനങ്ങളുടെ. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം എന്തൊക്കെ നമുക്കുണ്ട് എന്നാണ് ശ്ലീഹ എഴുതുന്നത്. ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും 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 പ്രത്യാശയും. അപ്പൊ നമുക്ക് ആ ഒരു കാര്യമാണ്. അപ്പൊ അവിടെ ആത്മധൈര്യവും പ്രത്യാശയും എഴുതിയാൽ പോരാ, അതാണ്. ഓക്കെ, നമുക്ക് ഇത്രയും മതിയെന്ന് തോന്നുന്നു. കുറേ ചോദ്യങ്ങളായിട്ടുണ്ട്, അല്ലെങ്കിൽ മാതൃകകൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മറ്റു വീഡിയോകൾ സമയം പോലെ സാധിക്കുമെങ്കിൽ കുറച്ചും കൂടെ ചെയ്യാവുന്ന ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ ചെയ്യാം. പക്ഷേ ഇതിപ്പം ഈ ചോദ്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.